രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സമ്മർ ട്രാൻസ്ഫർ വിൻഡോ അവസാനിച്ചിരിക്കുന്നു. വിലപേശലുകളും നാടകീയതകളും ട്രാൻസ്ഫർ മാർക്കറ്റിൽ പുതിയ വാർത്തകളെയല്ല. നോട്ടമിട്ട താരത്തെ കൂടാരത്തിലെത്തിക്കാൻ എന്തിനും തയ്യാറായവർ, മറ്റുള്ളവരുടെ ആവശ്യങ്ങളെ കൈമുതലാക്കി സ്വന്തം കാര്യങ്ങൾ നേടിയെടുക്കുന്നവർ. എല്ലാവരുടെയും ലക്ഷ്യം ഒന്നേ ഒന്നു മാത്രം, സീസൺ അവസാനത്തിൽ തലയുയർത്തി നിൽക്കാൻ പാകത്തിലുള്ള ടീമായിരിക്കണം. എന്ത് വില കൊടുത്തും വിജയകിരീടത്തിൽ മുത്തമിടണം. കളിമൈതാനത്ത് മാന്ത്രിക ചുവടുറപ്പിക്കാൻ പുതിയ പടയും പടക്കോപ്പുകളുമായാണ് ഓരോ ടീമുകളും എഴുന്നള്ളുന്നത്. പ്രീമിയർ ലീഗിൽ നിലവിലെ ചാമ്പ്യന്മാരായ ലിവർപൂൾ തന്നെയാണ് ട്രാൻസ്ഫർ മാർക്കറ്റിലും ഒന്നാമത്. ഇരുന്നൂറ്റി അൻപത് മില്യൺ പൗണ്ടിലധികമാണ് ഈ സമ്മറിൽ മാത്രം ടീം ചെലവഴിച്ചത്. സമ്മറിലെ ഏറ്റവും വലിയ മൂന്ന് ഡീലുകളും നടത്തിയതും ഇവർ തന്നെയാണ്. അനിശ്ചിതത്വങ്ങൾക്കും നിഗൂഢതകൾക്കുമൊടുവിൽ വിൻഡോയുടെ അവസാന ദിനത്തിൽ അവർ അലക്സാണ്ടർ ഇസാക്കിനെ ആൻഫീൽഡിലെത്തിച്ചിരുന്നു. അതും പ്രീമിയർ ലീഗ് ചരിത്രത്തിലെ തന്നെ റെക്കോർഡ് തുകക്ക്. ന്യൂകാസിൽ യുണൈറ്റഡിൽ നിന്നും നൂറ്റി ഇരുപത്തഞ്ച് മില്യൺ പൗണ്ടിനാണ് ഇവർ താരത്തെ റാഞ്ചിയത്. ഇസാക്കിനെ കൂടാതെ നൂറ്റി പതിനാറ് മില്യൺ പൗണ്ട് ചെലവഴിച്ച് ലിവർപൂൾ സ്വന്തമാക്കിയ ഫ്ലോറിയൻ വിർട്സ് ആണ് പട്ടികയിൽ രണ്ടാമതുള്ളത്. ബയർ ലെവർകൂസനിൽ നിന്നാണ് ഈ ജർമ്മൻ താരം ഇംഗ്ലീഷ് മണ്ണിലെത്തുന്നത്. എഴുപത്തൊൻപത് മില്യൺ പൗണ്ട് ചെലവഴിച്ച് ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് എക്യുറ്റിക്കയെയും ചെങ്കുപ്പായക്കാർ സ്വന്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ ലീഗിൽ താളം കണ്ടെത്താൻ അമ്പേ പാടുപെട്ട മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ് ട്രാൻസ്ഫർ മാർക്കറ്റിൽ പണമെറിഞ്ഞ മറ്റൊരു ടീം. ഇരുന്നൂറ് മില്യൺ പൗണ്ടിന് മൂന്ന് കിടയറ്റ മുന്നേറ്റക്കാരെ അണിയിലെത്തിച്ചാണ് പുതു സീസണിന് ചെകുത്താന്മാർ കോപ്പ് കൂട്ടിയത്. എഴുപത്തിമൂന്ന് മില്യൺ പൗണ്ടിനാണ് അവർ ബെഞ്ചമിൻ സെസ്കോയെ ഓൾഡ് ട്രാഫോർഡിൽ എത്തിച്ചത്. ഒപ്പം എഴുപത്തൊന്ന് മില്യൺ പൗണ്ടിന് ബ്രയാൻ ബ്യൂമോയെയും. ഇറ്റാലിയൻ ക്ലബായ നാപ്പോളിയിൽ നിന്നും നൈജീരിയൻ താരം വിക്ടർ ഒസിംഹാനെ സൈൻ ചെയ്യാനായി ഗാലറ്റ്സറായി ചെലവഴിച്ചത് അറുപത്തിനാല് പോയിന്റ് എട്ട് മില്യൺ പൗണ്ടാണ്. അറുപത്തിനാല് മില്യൺ പൗണ്ടിന് സ്റ്റുട്ട്ഗാർട്ടിൽ നിന്നും ന്യൂകാസിലിന്റെ തട്ടകത്തിലെത്തിയ നിക് വോൾട്ട്മേഡും മാത്യൂസ് കുഞ്ഞക്കായി യുണൈറ്റഡ് ചെലവിട്ട അറുപത്തിരണ്ട് മില്യൺ പൗണ്ടുമാണ് ഏഴും എട്ടും സ്ഥാനങ്ങളിൽ. ലിവർപൂളിൽ നിന്നും അറുപതര മില്യൺ ചെലവിട്ട് ബയൺ സ്വന്തമാക്കിയ കൊളംബിയൻ മുന്നേറ്റ താരം ലൂയിസ് ഡയസും അറുപത് മില്യൺ പൗണ്ടിന് ആഴ്സണൽ എമിറേറ്റ്സിലെത്തിച്ച എബേച്ചി ആസയും ആദ്യ പത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്.